മാരാരിക്കുളത്ത് അച്ഛൻ മകളെ തോർത്ത് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയ കേസിലെ നിർണായക വിവരങ്ങൾ പുറത്താവുകയാണ്. മകളുടെ രാത്രിയാത്രയാണ് തന്നെ കൊണ്ട് കൊലപാതകം ചെയ്യിപ്പിച്ചതെന്നാണ് അച്ഛൻ ജോസ്മോന്റെ കുറ്റസമ്മതം. മകൾ ഏഞ്ചൽ ജാസ്മിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ജോസ്മോന് പിന്നാലെ അമ്മയും അമ്മാവനും പോലീസ് കസ്റ്റഡിയിലാണ്. അമ്മ ജെസിമോളും അമ്മാവൻ അലോഷ്യസുമാണ് കസ്റ്റഡിയിലുള്ളത്. 28-കാരിയായ ഏഞ്ചൽ ജാസ്മിനാണ് സ്വന്തം പിതാവിന്റെ കൈയാൽ കൊല്ലപ്പെട്ടത്. മകൾ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശേഷം സ്ഥിരമായി പുറത്തു പോകുന്നതാണ് തന്നെ പ്രകോപിപ്പിച്ചതെന്നാണ് ആലപ്പുഴയിൽ മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ പിതാവ് ഫ്രാൻസിസ് എന്ന ജോസ്മോൻ മൊഴി നൽകിയത്. പ്രതി ജോസ്മോനെ പോലീസ് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിലുടനീളം ശാന്തനായാണ് ഫ്രാൻസിസ് പെരുമാറിയത്. മകൾ ഏഞ്ചൽ ജാസ്മിൻ തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് രാത്രി പുറത്തേക്ക് പോയിരുന്നതെന്നും പ്രദേശവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു മണിക്കൂറോളം പുറത്തു ചെലവഴിച്ച ശേഷം മടങ്ങിയെത്തുകയാണ് പതിവെന്നും ഇവർ പറയുന്നുണ്ട്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷമാണ് ഏഞ്ചൽ ജാസ്മിൻ പുറത്തേക്ക് പോയിരുന്നത്. ഇതിനു മുൻപും ഫ്രാൻസിസ് ഏഞ്ചലിനെ പലതവണ ഇക്കാര്യത്തിൽ വിലക്കിയിരുന്നുവെന്നാണ് വിവരം. അതിനിടെ ജാസ്മിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തോർത്തും പോലീസ് കണ്ടെത്തി. വീടിനോട് ചേർന്നുള്ള ഷെഡിന് മുകളിൽ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു തോർത്ത്. കൊല്ലപ്പെട്ട യുവതിയുടെ അമ്മ ജെസ്സിമോളെയും അമ്മാവൻ അലോഷ്യസിനെയും കൊലപാതകത്തിൽ പ്രതി ചേർക്കുമെന്നും അറിയുന്നുണ്ട്. പോലീസ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. കൊലപാതക വിവരം മറച്ചുവെച്ചു എന്നുള്ളതാണ് ഇവർക്കെതിരെയുള്ള പ്രധാന കുറ്റം. ഇവർക്ക് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടോ എന്നത് പരിശോധിക്കുമെന്നും പോലീസ് പറയുന്നു. ഇരുവരും ഇപ്പോൾ മണ്ണഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണ് പിതാവ് ജോസ്മോൻ മകൾ ജാസ്മിനെ കഴുത്തു ഞെരിച്ചതെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. കുടുംബം കൊലപാതക വിവരം മറച്ചുവെച്ചുവെന്നും പോലീസ് പറയുന്നു. ജാസ്മിൻ അബോധാവസ്ഥയിലായതോടെ ഇവർ മൂവരും വല്ലാതെ പരിഭ്രമിച്ചു. ഇതോടെ ഇവരോട് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ ജോസ്മോൻ ആവശ്യപ്പെട്ടു. പിന്നീട് ജാസ്മിനെ സ്വന്തം മുറിയിലേക്ക് ജോസ്മോൻ എടുത്തുകൊണ്ട് പോകുകയായിരുന്നു. അവിടെ വെച്ച് തോർത്ത് കഴുത്തിൽ മുറുക്കി ജാസ്മിൻ മരിച്ചുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. പിതാവ് ജോസ്മോനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാത്രി വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിനിടെയാണ് ജാസ്മിനെ പിതാവ് തോർത്തുപയോഗിച്ച് കഴുത്ത് ഞെരിച്ചത്. എന്നാൽ ബുധനാഴ്ച രാവിലെ മാത്രമാണ് മരണവിവരം പുറം ലോകം അറിഞ്ഞത്. ഒരു ദിവസത്തോളം കുടുംബം കൊലപാതക വിവരം മറച്ചുവെച്ച് മൃതദേഹത്തിന് കാവലിരുന്നു. കഴുത്തിലെ രക്തക്കുഴലുകൾ പൊട്ടിയാണ് ജാസ്മിന് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ജാസ്മിന്റെ രാത്രിയാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. യുവതി സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ ഈ രാത്രിയാത്ര ശരിയല്ലെന്ന മട്ടിൽ ജോസ്മോനോട് കാര്യങ്ങൾ പറയുക ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമായി. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ജോസ്മോൻ ശകാരിച്ചിരുന്നു. ഇത് വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തുകയായിരുന്നു. വഴക്കിനിടെ ജോസ്മോൻ ഏഞ്ചൽ ജാസ്മിനെ കഴുത്തിൽ ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കുകയായിരുന്നു. സംഭവ സമയത്ത് ജോസ്മോന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവും വീട്ടിലുണ്ടായിരുന്നു. യുവതി മരിച്ചെന്ന് ഉറപ്പായതോടെ കുടുംബം രാവിലെ വരെ വീടിനുള്ളിൽ ആരെയും അറിയിക്കാതെ ഭയന്നിരുന്നു. പുലർച്ചെ 6 മണിയോടെ ഏഞ്ചൽ മരിച്ചെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് നിലവിളി ശബ്ദം കേട്ടതോടെയാണ് അയൽവാസികൾ വിവരമറിഞ്ഞത്.
കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ലെന്നാണ് കുടുംബം പറഞ്ഞത്. തുടർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ കഴുത്തിലെ ഈ പാട് ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടറാണ് പോലീസിനെ സംശയം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സംഘമെത്തി വീട് പൂട്ടി സീൽ ചെയ്തു. ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി 6 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. തോർത്തുപയോഗിച്ച് കഴുത്ത് ഞെരിച്ചാണ് ജോസ്മോൻ മകളെ കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറയുന്നു. കഴുത്തിലെ 2 രക്തക്കുഴലുകൾ പൊട്ടിയാണ് യുവതിയുടെ മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. സംഭവ സമയം ഏഞ്ചലിന്റെ അമ്മ ജെസ്സിയും ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികൾ വിവരം അറിയിച്ചു. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം PJ Emmanuel പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടികാട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചെട്ടികാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടി നടത്തിയപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിലെ പാട് കണ്ട് അസ്വാഭാവികത തോന്നി. പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ഇൻസ്പെക്ടർ ടോൾസൺ P ജോസഫിന്റെ ചോദ്യം ചെയ്യലിനിടയിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ അച്ഛൻ സേവ്യറിനെ ഏഞ്ചൽ ജാസ്മിൻ മർദ്ദിച്ചതായും ജോസ്മോൻ പോലീസിൽ മൊഴി നൽകി. ചൊവ്വാഴ്ച രാത്രിയാണ് കൊലപാതകം നടക്കുന്നത്. തോർത്തുകൊണ്ട് കഴുത്ത് ഞെരിച്ചായിരുന്നു കൊലപാതകം. അന്നു രാത്രി തന്നെ മകൾ മരിച്ചെന്ന് ജോസ്മോനും ജെസ്സിക്കും ഉറപ്പായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കൃത്യം നടത്തിയ ശേഷം എല്ലാവരും കിടന്നുറങ്ങി. യാതൊരു ഭാവമാറ്റവുമില്ലാതെ ഇവർ ബുധനാഴ്ച രാവിലെ അയൽക്കാരോട് പെരുമാറുകയും ചെയ്തു. പള്ളിയിൽ പോകാൻ മകളെ വിളിച്ചപ്പോൾ അനക്കമില്ലെന്നും മരിച്ചു കിടക്കുകയാണെന്നും അയൽക്കാരെ രാവിലെ ജോസ്മോൻ അറിയിച്ചു. ആളുകൾ ഓടിക്കൂടിയപ്പോൾ അലമുറയിട്ട് ജോസ്മോനും ഭാര്യ ജെസ്സിയും കരഞ്ഞു. നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. ജീവനുണ്ടാകും ആശുപത്രിയിൽ കൊണ്ടുപോകാനായിരുന്നു പോലീസിന്റെ ആദ്യ നിർദ്ദേശം. എന്നാൽ മൃതദേഹ പരിശോധനയിൽ ജാസ്മിന്റെ കഴുത്തിലെ അസ്വാഭാവിക പാടുകൾ കണ്ട പോലീസിനും സംശയം തോന്നി. കെട്ടിത്തൂങ്ങിയിട്ട് ആത്മഹത്യ മറയ്ക്കാൻ വീട്ടുകാർ അഴിച്ചു കിടത്തിയതാണോ എന്നായിരുന്നു പ്രധാന സംശയം. ഇതിന് വ്യക്തത വരുത്താനായിരുന്നു ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ പ്രതിക്ക് പിടിച്ചു നിൽക്കാനായില്ല. കന്യാസ്ത്രീ പട്ടത്തിന് പഠിക്കാൻ പോയെങ്കിലും മുഴുമിപ്പിക്കാതെ തിരിച്ചു പോരുകയായിരുന്നു ജാസ്മിനെന്നും ബന്ധുക്കൾ പറയുന്നു. പിന്നീട് തുമ്പോളി സ്വദേശിയെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ കുട്ടികളില്ല. പിന്നീട് ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിൽ തുടരുകയായിരുന്നു. അതേസമയം ജോസ്മോൻ മകളെ കഴുത്ത് ഞെരിച്ച് കൊന്നെന്നറിഞ്ഞപ്പോൾ ഓമനപ്പുഴ ഗ്രാമം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. കാരണം ജോസ്മോനെ കുറിച്ച് നാട്ടുകാർക്ക് അത്രയും നല്ല മതിപ്പായിരുന്നു. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആളല്ല. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. എന്നിട്ടും 28 വയസ്സുകാരിയായ മകളെ കഴുത്ത് ഞെരിച്ചു കൊന്നുവെന്ന വാർത്ത പ്രദേശവാസികൾക്ക് ഉൾക്കൊള്ളാനായില്ല. അതിനാൽ തന്നെ ജാസ്മിന്റെ കൊലപാതക വാർത്തയറിഞ്ഞപ്പോൾ ആദ്യം ആരും വിശ്വസിച്ചില്ല. കാരണം ആ വീട്ടിൽ നിന്ന് അത്തരമൊരു സംഭവം ആരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ജാസ്മിനും ചിരിച്ചുകൊണ്ട് സന്തോഷപൂർവ്വമാണ് നാട്ടുകാരോടും ഇടപഴകിയിരുന്നത്. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ ജാസ്മിൻ വീട്ടുകാരോടും വഴക്ക് കൂടാറുണ്ടെന്ന് അടുത്ത അയൽവാസികളും പറയുന്നു. രാത്രി യാത്രയാണ് കൊലപാതകത്തിന് കാരണമെന്ന് ജോസ്മോൻ പറയുന്നുണ്ടെങ്കിലും പോലീസ് ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതിനാൽ തന്നെ കൊലപാതകത്തിലേക്ക് നയിച്ച വഴക്കിന്റെ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. ഇതേക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്. എന്നാൽ സഹികെട്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിൽ എല്ലാവരെയും അവൾ നിരന്തരം ഉപദ്രവിക്കും, എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ അനുസരണയില്ല, സഹികെട്ട് ചെയ്തു പോയതാ സാറേ. ഇതായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ്മോന്റെ കുറ്റസമ്മതം. ഒരു ദിവസത്തോളം മൃതദേഹം അതേ മുറിയിൽ തന്നെ കിടത്തി. പിന്നീട് ജോസ്മോൻ മകൾക്ക് ഹൃദയാഘാതമുണ്ടായെന്നും മകൾ അനങ്ങുന്നില്ലെന്നും ബന്ധുക്കളോടും അയൽക്കാരോടും പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ വന്ന് മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആശുപത്രി അധികൃതർക്ക് ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണമല്ലെന്ന് വ്യക്തമാവുകയായിരുന്നു. ഉടൻ തന്നെ ഇവർ പോലീസിന് വിവരമറിയിക്കുകയും ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്താവുകയുമായിരുന്നു. കഴുത്തിലെ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ഇക്കാര്യം ഡോക്ടർമാരോട് സൂചിപ്പിക്കുകയും തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ബന്ധുക്കളെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ജോസ്മോൻ കൊലപാതക കുറ്റം ഏറ്റുപറഞ്ഞത്. വഴക്കിനെ തുടർന്നാണ് താൻ മകളെ കൊലപ്പെടുത്തിയെന്ന് ജോസ്മോൻ പോലീസിനോട് സമ്മതിച്ചു കഴിഞ്ഞു. ചൊവ്വാഴ്ച രാത്രിയാണ് കൊലപാതകം നടക്കുന്നത്. തോർത്തുകൊണ്ട് കഴുത്ത് ഞെരിച്ചായിരുന്നു കൊലപാതകം. അന്നു രാത്രി തന്നെ മകൾ മരിച്ചെന്ന് ജോസ്മോനും ഭാര്യ ജെസ്സിക്കും ഉറപ്പായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കൃത്യം നടത്തിയ ശേഷം എല്ലാവരും കിടന്നുറങ്ങി. യാതൊരു ഭാവമാറ്റവുമില്ലാതെ ബുധനാഴ്ച രാവിലെ അയൽക്കാരോട് പെരുമാറുകയും ചെയ്തു. ആലപ്പുഴയിലെ ലാബ് ടെക്നീഷ്യനായി ജോലി നോക്കുകയായിരുന്നു കൊല്ലപ്പെട്ട ജാസ്മിൻ. ഫ്രാൻസിസ് എന്ന ജോസ്മോന്റെയും കുടുംബത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് ആദ്യം സംശയിച്ചത് ഏഞ്ചൽ ജാസ്മിൻ്റേത് ആത്മഹത്യയാണെന്നാണ്. അച്ഛനും അമ്മയും മകളും അച്ഛന്റെ മാതാപിതാക്കളും മാത്രമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നതും. ആത്മഹത്യ ചെയ്ത മകളുടെ മൃതദേഹം നാണക്കേട് ഭയന്ന് കുടുംബാംഗങ്ങൾ സാധാരണ മരണമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്നാണ് പോലീസ് ആദ്യഘട്ടത്തിൽ കരുതിയത്. പരിശോധനയിൽ കണ്ടെത്തിയ കഴുത്തിലെ മുറിവാണ് കൊലപാതകമാണെന്ന് സംശയിക്കാൻ കാരണമായതും തുടർന്നുള്ള അന്വേഷണത്തിൽ സത്യം തെളിയാൻ കാരണമായതും. News desk, Focus News TV.